അപ്പൊ ഇന്നത്തെ നമ്മുടെ ഒരു ഐശ്വര്യമുള്ള നല്ല കിടിലൻ ദിവസമാണ് അല്ലേ?
തിരുവോണം.
തിരുവോണം, കല്യാണം കഴിഞ്ഞുള്ള ആദ്യത്തെ ഓണം അല്ലേ?
അതെ.
ഞങ്ങളുടെ കളം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് അടിക്കണം കേട്ടാ.
ശ്രുതി വന്ന എന്റെ ഐശ്വര്യം.
ഞാൻ പറയാൻ വരെയായിരുന്നു. ഞാൻ വന്നിട്ട് ഇവിടെ എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്.
ഓണസദ്യയുടെ ഇല റെഡി ആയിട്ടുണ്ട് കേട്ടോ. നോക്കി എന്തോരം കറികളാണ്. ഉച്ചക്ക് അവിടെ നേരെ ഇങ്ങോട്ടേക്ക് പോകുന്നു, സുധ വീട്ടിലേക്ക് പോകുന്നു. ഇവിടേക്ക് വൈകിട്ട് ചായ കുടിക്കാൻ ഇവിടെ. എന്താണ് ചായ കുടിക്കാൻ? ബീഫും പൊറോട്ട. ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക്
സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഒരു ഐശ്വര്യമുള്ള നല്ല കിടിലൻ ദിവസമാണ് അല്ലേ?
തിരുവോണം.
തിരുവോണം.
എല്ലാവർക്കും ഹാപ്പി ഓണം പറഞ്ഞിട്ട് തന്നെ തുടങ്ങാൻ.
അതെ, എല്ലാവർക്കും ഹാപ്പി ഓണം പറഞ്ഞു തുടങ്ങിയാണ്. അപ്പൊ കല്യാണം കഴിഞ്ഞുള്ള ആദ്യത്തെ ഓണം അല്ലേ?
അതെ.
അപ്പൊ ഞങ്ങൾ രാവിലെ തന്നെ അമ്പലത്തിൽ പോകുമ്പോഴേ കേട്ടാ. തക്കോക്കെ അവിടെ ഉണ്ടാവും. പിന്നെ ഇപ്പൊ ഇത്തിരി വൈകി. ഇന്നലെ ഒരു സംഭവം കാണിച്ചു തരാം. സംഭവം കാണിച്ചു തരാം. നമ്മളുടെ പൂക്കളം സെറ്റായിട്ടുണ്ട്. ഇവിടെ അവിടെ എല്ലാം റെഡി റെഡിയാക്കി വിളക്കൊക്കെ കത്തിച്ച് വെച്ചേക്കണേ.
അതെ, പൂക്കളം റെഡിയായി.
സംഭവം 2 മണിയായിട്ടാ, 2 മണിയായി. നോക്കി നല്ല ഹെവി വലിയ പൂക്കളമാണ്. രാവിലെ മഴയൊന്നുമില്ല, മര്യാദക്ക് ഇരിക്കുകയാണെങ്കിൽ എല്ലാം നല്ല വെടിപ്പായിട്ട് കാണാൻ പറ്റും അല്ലേ?
അതെ, ഒന്നും കൂടെ കാണിക്കാൻ പറ്റത്ത്.
ഇന്നലെ കുറച്ചൊന്ന് വൈകി ഉറങ്ങാനല്ലേ?
അതെ, ഒരു 3 മണിയായി.
അതെ,
ഒരു 3 മണിയായി. സംഭവം എന്ന് വെച്ചാലേ ഒരു കുഞ്ഞി കളവിട്ടുണ്ടായിരുന്നേങ്ങ.
സംഭവം നമ്മുടെ അതെ.
ഇന്നലെ എപ്പിരുന്നിട്ടാണ് എപ്പ കഴിഞ്ഞെന്നറിയത്. ആക്ച്വലി ഇങ്ങനെ ഈ മഴ പെയ്തതിന്റെ ഇടയ്ക്ക് വെളുപ്പിന്.
ആ ഇട്ടിട്ട്
കിടന്നിത്തിരി മഴ വന്നിട്ടാ പിന്നെ ഷീറ്റിട്ടത് മൂടാൻ വന്ന് അങ്ങനെ ഉറക്കം പോയി. അങ്ങനെ വൈകി ഉറങ്ങിയ അനുസരിച്ച് ഇത്തിരി വൈകി എഴുന്നേക്കാനായിട്ട്.
അതെ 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 അതെ.
അത് കാരണം ഇത്തിരി വൈകി അമ്പലത്തിൽ പോവാൻ.
ഇപ്പൊ 9 മണിയായി. ഇപ്പൊ അപ്പൊ 9 മണിയായി.
അതെ,
അപ്പൊ നോക്കി ഞങ്ങളുടെ കളം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് അടിക്കണം കേട്ടാ, അല്ലേ?
എനിക്കിഷ്ടപ്പെട്ടു, എനിക്കിഷ്ടപ്പെട്ടു.
അതെ അതെ അതെ.
അമ്മ ഒന്ന് അവിടെ നിന്ന് ഇറങ്ങി വന്നപ്പോഴേക്കും അമ്മ അമ്പോ അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട് എന്ന് പറഞ്ഞാണ് വന്നത്.
ആ, ഞാൻ ഇത്രയും വലിയ കളമൊന്നും ഓർത്തില്ല. ഞാൻ ഉറങ്ങിപ്പോയിട്ട് ഇവർ രണ്ടുപേരാണ് കളമൊക്കെ ഇട്ടത്. എനിക്ക് ഭയങ്കര ക്ഷീണം വരുന്നു. അപ്പൊ ഞാൻ കിടക്കട്ടെ എന്നും പറഞ്ഞ് പോയി. പിന്നെ ഒരു കളം കാണാൻ വിളിച്ചപ്പോഴാണ് ഞാൻ
കണ്ട നമ്മുടെ മുറ്റത്തിന്റെ പകുതി ഇപ്പൊ കളത്തിൽ നിൽക്കുകയാണ്. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ ഒന്ന് കമന്റ് അടിക്കണം കേട്ടോ. അപ്പൊ ഞങ്ങൾ നേരെ അമ്പലത്തിലേക്ക് ചെന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ തിരിച്ചു വന്നിട്ടും നമ്മുടെ ഇന്ന് ഓണത്തിന്റെ ദിവസം എങ്ങനെയുണ്ടെന്നാണ് നമ്മൾ കാണിക്കാൻ പോണേ അല്ലേ?
കണ്ണനെ ഇങ്ങനെയൊക്കെ കളവിടാൻ അറിയാലേ.
കണ്ണനല്ലിട്ടത്
ആ കള ഞാൻ എല്ലാ ദിവസവും കാണാറുണ്ടല്ലോ.
മൊത്തം ഞാൻ
ഞാൻ ഫോണിലൊക്കെ നോക്കാൻ.
ഞാനിവിടെ ഉറങ്ങാണ്ടിരുന്ന്
ഏയ് ഏയ് അങ്ങനെയല്ല, അന്നേരത്ത് മുതലേ ഫോൺ നോക്കാൻ തുടങ്ങിയില്ലേ. ലാസ്റ്റ് ഞാൻ പറഞ്ഞ ഫോൺ അവിടെ വെക്കും, ഒരു രക്ഷയില്ല. ഫോണിൽ നോക്കിക്കൊണ്ട് ഓരോ ഡിസൈൻ പറഞ്ഞു പറഞ്ഞ് അങ്ങനെ ഇരിക്കണേരുന്നു.
അതൊക്കെ ഇട്ട് വരുമ്പോക്കും നേരം വെളുത്താനെ.
അതെ, അപ്പൊ ഇനി നമ്മളിനി അമ്പലത്തിൽ പോവാ.
അതെ
അവിടെ ഒരു തക്കുവും സുതുവും കാത്തിക്കണേന്ന് കൊറേ നേരായി.
അതെ. പിന്നെ സ്ഥിരം വർഷം പോണ കൂട്ടുകാരന്മാരൊക്കെ ഉണ്ടാവും അവിടെ. നമുക്ക് അവിടെ ചെന്നിട്ട് എല്ലാവരും നമുക്ക് കാണാം. പോണ വഴിക്കും തിരിച്ചു വന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കിടക്കാം അല്ലേ?
ആ ആ പോവാ.
പോവാൻ നോക്കിയാലോ അപ്പൊ? ആ അപ്പൊ നമ്മൾ അമ്പലത്തിലേക്ക് കയറി ഇറങ്ങിയിട്ട് നേരെ ഇവിടെ വന്ന് അകത്തൊക്കെ നല്ല തിരക്കായിരുന്നല്ലേ?
അകത്ത് പുറത്ത് നല്ല തിരക്കായിരുന്നു.
അതെ അതെ
പക്ഷെ ഞങ്ങള്
അകത്ത് ഭഗവാനെ കാണാനും പുറത്ത് ഫോട്ടോ എടുക്കാനും.
അതെ അതെ. ഇവിടെ ഫോട്ടോ സെക്ഷൻ ഇവിടെ
ഇതൊക്കെ ഫോട്ടോ എടുക്കണ ഏരിയ ആയിട്ട് മാറ്റി.
ഞങ്ങള് ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്ത്.
ഞങ്ങളെടുത്ത്
പിന്നെ ഞങ്ങൾ എടുത്തെടുത്തെടുത്ത് വന്ന ജനങ്ങൾ മുഴുവൻ പോയി.
എല്ലാരും പോയി.
അതെ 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 അതെ.
തിരക്കൊന്ന് ഒഴിഞ്ഞു ഇവിടുത്തെ.
അപ്പൊ സംഭവം എന്ന് വെച്ചാല്, അതെ അതെ, ഇവിടെ എന്റെ ഫ്രണ്ട്സ് കൊടുക്കണ്ട ഒരു ഹായ് പറടാ.
കൂട്ടുകാരന്മാരൊക്കെ വന്നിട്ട്
അയ്യോ.
അവനൊന്ന് അഭിനയിച്ചതാണ് ഹായ്. അവന്റെ ഹായ് അഭിനയമാണത്.
അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട് കാര്യങ്ങൾ. അപ്പോൾ ഇനിയിപ്പോ വീട്ടിൽ പോയിട്ടുള്ള ബാക്കി വിശേഷങ്ങളും ഇന്ന് ഉച്ചക്കത്തെ വിശേഷങ്ങളായിട്ടും പിന്നെ വീടിൻ്റെ അടുത്ത ക്ലബിന്റെ വിശേഷങ്ങളായിട്ടും അങ്ങനെ കുറെ വിശേഷങ്ങളുണ്ട് അല്ലേ?
പിന്നെ ഞങ്ങളുടെ കേരളീയ തനിമ എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ.
അതെ അതെ. നിങ്ങൾ കമന്റ് അടിക്കേണ്ടതാണ്. സുധു മുണ്ട് പൊന്തിരിക്കണ്ട.
അത് കുഴപ്പമില്ല.
അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട് കാര്യങ്ങൾ. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളിൽ ബാക്കി കടക്കാൻ പോണുള്ളൂ അല്ലേ? അപ്പൊ നമുക്ക് വീട്ടിൽ പോയിട്ട് ബാക്കിയാണ് അല്ലേ? ഇവിടെ ഒരേ ഒരു പണി തിരക്കുണ്ട്. അമ്പലത്തിൽ നിന്നൊക്കെ വന്നിട്ട് നോക്കി ഇവിടെ കറികൾ ഒന്നു നിരത്തിയേക്കണൊക്കെ വിശദീകരിച്ച് കാണിച്ചു തരാം.
അത് വിളമ്പുമ്പോ കാണിക്കാം.
അതെ അതെ, ഇവിടെ നോക്കി, എന്റെ ദൈവമേ, ഇവിടെ എന്താണ് നടക്കണത്?
അടക്കളുടെ അവസ്ഥയൊക്കെ നോക്കി.
നോക്കി, ഇവിടെ രണ്ടു തരം പായസം വന്നതിന് ശേഷം വെച്ചിട്ട് ഇത് പരിപ്പാ?
ഇന്ന് ജീവിതത്തിൽ വീട്ടിൽ രണ്ടു തരം പായസം വെച്ചിട്ടുണ്ടാ? ഈ വീട്ടില് ജീവിതത്തിൽ രണ്ടു തരം പായസം വെച്ചിട്ടുണ്ടാ?
ഇല്ല, ഇത് പരിപ്പല്ലേ?
ആ, ശ്രുതി വന്നെന്റെ ഐശ്വര്യം.
പരിപ്പിന് കളർ കുറവുണ്ട് കേട്ടോ.
ഞാൻ പറയാൻ വരെയായിരുന്നു, ഞാൻ വന്നിട്ട് ഇവിടെ എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിച്ചേക്കണേന്ന്.
കളർ കുറവാണ്, ഇത്തിരി മധുരം കൂടെ ഇടാം. ശ്രുതിക്ക് മധുരം കുറവ് മതിയെന്ന് പറഞ്ഞു.
ആണാ?
ആ, മധുരം കൂടുതലായിരിക്കും.
അയ്യോ, ദേ കാല് നോക്കട്ടാ, ദേ അതില് വീണ്
നോക്കിയിട്ട് കളറാക്കിയിട്ട് അതിലൊക്കെ വീഴ്ത്തിയ ശരിയാക്കും ഞാൻ.
അടവള് ഇളക്കി ഇളക്കി നിലത്തിട്ട്.
അവിടെ പകർത്തിക്കൊണ്ടിരിക്കണായിരുന്നു.
അതെ, ആ വന്നെന്നെ ഐശ്വര്യം എന്ന് പറയാൻ ഓടി വന്നിട്ടാണ് ആ മസാലക്കറി.
ഓടി ഓടി വന്നതാണത്.
സംഭവം എന്ന് വെച്ചാൽ ഇപ്പൊ ചോറൊക്കെ ഉണ്ട്, അത്യാവശ്യം കുറച്ച് കറികളൊക്കെ ഉണ്ടല്ലേ, അതൊക്കെ നമുക്ക് കാണിച്ചു തരാം.
ഞങ്ങൾ ഇത്രയും നേരം പെരുവാരത്ത് അമ്പലത്തിലായിരുന്നു. പെരുവാരത്ത് അമ്പലത്തിൽ വന്ന ഒരുമിക്ക ആൾക്കാർ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഞങ്ങളപ്പേ കുറേ നേരം ഇന്ന് ഓണായിട്ട് പെരുവാരത്ത് അമ്പലത്തിലായിരുന്നു. പെരുവാരത്ത് അമ്പലത്തിൽ തൊഴുകണല്ലായിരുന്നിട്ടാ.
തൊഴുത് കഴിഞ്ഞിട്ട് പിന്നെ ഫോട്ടോ എടുക്കലിന്റെ മേലെയായിരുന്നു.
തൊഴില് എന്നിട്ട് ആ മൂലക്ക് ഈ മൂലക്ക് എവിടെ തണലുണ്ടായാലും അവിടെ ഇത് ഞങ്ങൾ മാത്രമല്ല ഇന്ന് പെരുവാരത്ത് അമ്പലത്തിൽ വന്ന എല്ലാവരും ഒരുമിക്കവരിങ്ങനെയാണ്.
ഞങ്ങളുടെ കടക്കരക്കാര് മാത്രം ഉണ്ടായുള്ളൂ അവിടെ.
ഒരാളൊരു പുഷ്പാഞ്ജലിക്ക് പോലും എഴുതിക്കണില്ല.
അവരവിടെ പറയുന്നത് ശാന്തിമാര്.
അവരെ പറയണ ഞാൻ കേട്ട് അവിടെ എഴുതാൻ റെസീറ്റ് എഴുതാനിരിക്കുന്ന ആൾക്കാർ പറയണ്ടായിരുന്നു.
എല്ലാരും നല്ല റെഡിയായി ഫാമിലിയൊക്കെ ആയിട്ടും ഫ്രണ്ട്സ് ആയിട്ടൊക്കെ വന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് ഭയങ്കര സെറ്റായിട്ട്.
അതെ,
ഇതിനു മുമ്പൊക്കെ ഞങ്ങൾ ആഴ്ചയിൽ പെരുവാരത്ത് അമ്പലത്തിൽ പോകുമ്പോ ഞങ്ങള് വഴിപാടിനൊക്കെ എഴുതാൻ ക്യൂവിൽ നിൽക്കും.
ഇന്ന്
അന്ന്
ഇന്ന് ആരുമില്ല, അവരവിടെ
ക്യൂല.
ഇടിയായിരിക്കും, അന്നേരത്തെ ഇടിയായിരിക്കും.
നിന്ന് എല്ലാവരും അവിടെ ഫോട്ടോ എടുക്കലാണെന്ന്.
അപ്പൊ അവര് അവിടെ ഇരുന്ന് എഴുതണ ശാന്തിമാര് പറയണ് ഇന്ന് ആർക്കും ഇത് വേണ്ട, ഫോട്ടോ എടുക്കാൻ വേണ്ടിയുള്ള ആൾക്കാർ തന്നെയാണ്.
ഇത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയായിരുന്നു ഇടി. ഒരാൾ മാറിയിട്ടാണ് അടുത്ത ആൾക്ക് നിന്ന് ഫോട്ടോ എടുക്കാൻ സ്ഥലത്ത്.
അത് ഭയങ്കര വെയിലാണല്ലോ. അപ്പൊ ഇത്തിരി സ്ഥലം ആ ചുറ്റുപാടുള്ള ഒരു ഇത്തിരി സ്ഥലം മാത്രമുള്ള തണല്.
അതെ അതെ
അപ്പൊ രസമായിരുന്നിട്ടാ.
അതെ.
പിന്നെ ഞങ്ങളും എല്ലാം മറന്ന് അവിടെ നിന്ന് ഇവിടെ ചോറ് വരാൻ വെച്ചിട്ടുണ്ടായിരുന്നു.
കറിയെല്ലാം വെച്ചിട്ടാണ്ടാ പോയത്, മിക്കതും വെച്ചു.
കറി ഒരുമിക്കും വെച്ച് കുറച്ച്.
പിന്നെ ചോറും പായസവും മാത്രം വെക്കണ്ട, പിന്നെ ഈ കൂട്ടുകറിയും വെക്കണ്ട, എല്ലാം കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോ.
ആ ഇപ്പൊ കഴിഞ്ഞു. ഇപ്പൊ ഞങ്ങൾ ഒതുക്കലും പിറക്കലും കഴിഞ്ഞിട്ട്
നേരെ ഇത് കഴിക്കൂപ്പ. അപ്പൊ ഇത് നമ്മുടെ അടുക്കളയിൽ നേരെ ഇവിടെ എത്തിയിട്ടാ നമ്മുടെ തട്ടകത്തിലേക്ക് എത്തി. എന്താ ഇന്ന് കുറച്ച് കറികളുണ്ടെന്ന് നമുക്ക് പരിചയപ്പെടാൻ കറികളല്ലേ?
വളരെ കുറച്ച് കറി.
അതെ, വേഗം പറഞ്ഞു കൊടുത്തേ.
ഞാൻ പറഞ്ഞെടുത്ത ശ്രുതി പെട്ടെന്നാട്ടെ.
അപ്പൊ നോക്കിയേ, ഇത്ര
ഏതറ്റത്തുനിന്നാണ് തുടങ്ങേണ്ടത്?
അവിടെ നോക്കിക്കോ.
ദേ നമ്മുടെ മെയിൻ സാധനം ചോറ്, സാമ്പാറ്, മോരുകറി, പിന്നെ മസാലക്കറി, സോയാബീൻ വെച്ച മസാലക്കറി, ഇത് പച്ചടി, ഇതിന് ബീട്രൂട്ട് കറി, ക്യാബേജ്, ഇഞ്ചിച്ചാറ്, അച്ചിങ്ങ, പിന്നെ
ചോറ്, അച്ചിങ്ങ, പിന്നെ
പിന്നെ രണ്ടച്ചാറ് ഞങ്ങൾ വാങ്ങിച്ചിട്ടാ, വേറെ ഒന്നും വിചാരിക്കരുത്.
ഉം.
ഇന്നലെ ഞാനൊരു കല്ലിടലിനായപ്പോ ഈ അച്ചാറ് കഴിച്ചപ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഉം.
അങ്ങനെ വന്ന വഴി എന്നത് വാങ്ങിച്ചിട്ടുണ്ട്.
ഉം.
വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ അത് മാങ്ങാച്ചാറ്, നാരങ്ങാച്ചാറ്, ഇത് മാത്രമേ ഞങ്ങൾ വാങ്ങിച്ചുള്ളൂ.
ദേ.
ബാക്കിയെല്ലാം ഞങ്ങൾ ഉണ്ടാക്കിയതാണ്.
അതെ,
അവിയല്,
അവിയല് അവിയലൊന്നൊന്നര അവിയലായി പോയി. കൊറേ കാട് വലിയ അരിഞ്ഞു വെച്ച്.
അവിയല്, പപ്പടം, പിന്നെ ശർക്കര വരട്ടി, കായ വറുത്തത്, പിന്നെ
കായ വറുത്തത്,
പഴം.
പഴം.
പഴം. ഈ പഴം കണ്ടിട്ട് ഞാൻ അറിയാൻ എടുത്ത് വെച്ചാണ്
പഴം എടുത്ത് വെക്കാൻ പറഞ്ഞപ്പോഴില്ലേ ഏത്തപ്പഴം എടുത്ത് വെച്ചേക്കണം ഈ പഴത്തിന് പകരം.
അറിയാൻ പാടില്ല.
പഴം. പിന്നെ അടപ്പായസം, പിന്നെ പരിപ്പ് പായസം,
പരിപ്പ് പായസം
പായസം, സാമ്പാർ
ഇത്ര, പിന്നെ സാമ്പാർ
അത് പറഞ്ഞു.
വാങ്ങിച്ചു.
പറഞ്ഞ്. അപ്പൊ ഇത്ര സാധനങ്ങൾ നമുക്ക്, അതെ പപ്പടം പറഞ്ഞു.
ആ പപ്പടം പറഞ്ഞു.
അപ്പൊ ഇത്ര സാധനങ്ങൾ നമുക്ക് ഇന്ന് കൊച്ചു സദ്യയാണ്. നമുക്ക് ഇലയിലേക്ക് വിളമ്പിയല്ലേ?
ആ
ഞാനല്ലേ കിളമ്പിട്ട് കാണിക്കാം.
അതെ. അപ്പൊ നോക്കി നമ്മുടെ ഓണസദ്യയുടെ ഇല റെഡി ആയിട്ടുണ്ട് കേട്ടോ. നോക്കി എന്തോരം കറികളാണ്. 2, 4, 6, 8, 10, 12, 14, 15 കറി. 15 കറി. ദേ എല്ലാം അട്ടിയിട്ട പോലെ ഇരിക്കണോണ്ട് കേട്ടോ ഇവിടെ.
കഴിക്കാൻ പോയണ നീ.
അതെ, എന്താണേ
എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല ഉണ്ടാക്കിയത്.
നോക്കി നല്ല സെറ്റായിട്ട് ഇട്ട് വന്നപ്പോ അവശതയായി ഞാൻ വേറെ ഇവിടെ അവശതയായിട്ടിരിക്കണ ഇവിടെ. അതായത് ഇത് കഴിഞ്ഞിട്ടാണ് പായസം അടിക്കാൻ അല്ലേ? പായസം എല്ലാം സെറ്റാക്കി വെച്ച്.
പായസം രണ്ട് സൈസ് റെഡിയാക്കിയിട്ടുണ്ട്.
അതെ, എല്ലാവരും ഇതേപോലെയൊക്കെ ഓണസദ്യ എല്ലാവരും കഴിച്ചോണ്ടിരിക്കുകയായിരിക്കും. എല്ലാവരും അടിച്ച് പൊളിക്കുക. അപ്പൊ അങ്ങനെയൊക്കെ ഇതൊക്കെ നമ്മുടെ കൊച്ചു സന്തോഷങ്ങളല്ലേ.
അതെ,
നമുക്ക് കഴിക്കാൻ നോക്കിയാലേ?
ആ കഴിക്കാം.
കഴിച്ചോ? ഹലോ. അപ്പൊ സംഭവം എന്താ വെച്ചാൽ ഞങ്ങൾ അവിടെ നിന്ന് സദ്യ കഴിഞ്ഞ് നേരെ അവിടെ കുറച്ചു നേരം കൂടി ഇരുന്നിട്ട് ഇരിപ്പുറക്ക ഇച്ചിരി ഇരിക്കാനും പറ്റില്ല കിടക്കാനും പറ്റാത്തൊരവസ്ഥ.
സദ്യ കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക്.
വയറ് നിറഞ്ഞിട്ടില്ലേ എന്റെ ദൈവമേ, ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല അല്ലേ സുധി?
ഒന്നും പറയണ്ട, മുഖം കണ്ടില്ലേ ഇങ്ങനെ ക്ഷീണിച്ച് ഇങ്ങനെ നമുക്കിങ്ങനെ സദ്യ കഴിച്ച് പായസം കുടിച്ച് കഴിയുമ്പോ ഒരു ക്ഷീണം അങ്ങോട്ട് വരൂലേ, അതായിരുന്നു.
അതെ അതെ അതെ.
പിന്നെ ഇന്നലെ രാത്രി അങ്ങോട്ട് ഉറക്കൊന്നും ശരിയായിട്ടില്ലല്ലോ നമ്മുടെ കളവും.
3 മണി വരെ കളവിടലിന്റെ ബഹളം തകർത്തെറുമിയായിരുന്നു.
ഇനി 2 ദിവസത്തേക്ക് ഉറക്കം ശരിയല്ല.
അപ്പൊ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോ നേരെ നമ്മൾ ഉച്ചക്ക് അവിടെ നേരെ ഇങ്ങോട്ടേക്ക് പോകുന്നു, സുധ വീട്ടിലേക്ക് പോകുന്നു. ഇവിടേക്ക് ഇരുന്നു കുറെ നേരം ഇവിടെ വന്നിട്ട്. അപ്പൊ അതിന് ശേഷം എല്ലാവരും ഉറക്കപ്പിച്ച് ഉറങ്ങണ്. അങ്ങനത്തെ സുധിയൊക്കെ ഉറങ്ങി മോഹമൊക്കെ ഇരിക്കണ.
ഓ ഞാന് അതിന്റെ ഇടയ്ക്ക് ഇവര് വണ്ടിയൊന്നും ശരിയാക്കിയേക്കുന്നു തോന്നുന്നല്ലേ.
ബാറ്ററി ഒക്കെ അയച്ചു, ഞാനോട് ബാറ്ററി ഒക്കെ അയച്ച് ചാർജ് ഒക്കെ ഇട്ട്.
അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഞാൻ കിടന്ന് ഇത്തിരി നേരം ഒന്ന് ഉറങ്ങി.
ഇപ്പൊ നമ്മൾ ഇന്ന് നേരെ ചെന്നിട്ട് വീടിന്റെ അവിടെ ക്ലബിന്റെ നാട്ടുകാരുടെ നാട്ടിലുള്ള പിള്ളേരുടെയൊക്കെ പരിപാടിയൊക്കെ ഡാൻസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നേരെ ഇപ്പൊ അങ്ങോട്ടേക്ക് പോകും ഇപ്പൊ അല്ലേ?
അതെ,
എല്ലാവരും നമുക്ക് അകത്ത് ചുറ്റിച്ച് കാണിച്ചിട്ട് നമുക്ക് ഓടാം അല്ലേ?
ഇവിടെ ഇത് 2 കളമുണ്ട് കേട്ടോ. ഒരെണ്ണം കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ട്യൂഷൻ ക്ലാസ്സിലെ സെലിബ്രേഷൻ എന്ന് പറഞ്ഞ്. അതിന് ഇവിടെ ഒരു കളം പിള്ളേർ ഇന്നലെ ഇട്ടുണ്ടോയിരുന്നു. അത് മുറ്റത്തുള്ള കളം, ഇന്നലെ നന്ദൂട്ട കളം.
അതെ.
അങ്ങനെ പിന്നെ ഇപ്പൊ ആന്റിമാര് രണ്ടുപേരും വന്നിട്ടുണ്ട്. ഞങ്ങൾ ഇറങ്ങാറായപ്പോഴേക്കും അവര് വന്നു.
ഇറങ്ങാറായപ്പോ കറക്റ്റായിട്ട് വന്നേക്കണേ. നമ്മൾ എല്ലാവരും ചുറ്റിച്ച് കാണിച്ചിട്ട് നമുക്ക് അകത്തേക്ക് ഓക്കെ,
ഞാൻ മഞ്ഞ നിറം സൈലന്റ് ആയിട്ടിരുന്ന്
എല്ലാവരും ഇങ്ങനെ തെറിച്ചെറിച്ച് പല പല സ്ഥലങ്ങളിലിരിക്കുന്നു.
എല്ലാരും
അതെ, ഞങ്ങള് നൈസായിട്ട് പോകാൻ പോയപ്പോ കറക്റ്റായിട്ട് എത്തി, കറക്റ്റ് സമയത്ത് എത്തി.
ആന്റിമാരുണ്ട് പുറകെ പുറകെ.
ഒരാളവിടെ ദേ നന്ദുവിന് പനി.
ആ നന്ദു ഇന്ന് രാവിലെ മുതൽ ഒരു പനി വയ്യായി.
അതിന്റെ പുറകെ അവിടെ ഒരാൾ പുറകിലിരിക്കണ്ട കേട്ടോ അവിടെ.
ആ അമ്മനോട് ഞാൻ എനിക്ക് ചായ വേണമെന്ന് പറഞ്ഞ അമ്മ ചായ അടുപ്പിച്ചിട്ട് മൂടി വെച്ചിരിക്കണം.
ആ
ഞാനിപ്പൊ കുടിക്കുമെന്ന് ഓർത്തിരിക്കുകയാണ്. ആ അമ്മ അതൊക്കെ അങ്ങനെയാണ്, ആര് ചായ കുടിച്ചാലും ആർക്ക് ചായ കൊടുക്കണ്ടെങ്കിലും ചൂടോടുകൂടി കുടിക്കണം. അതാണ്. അപ്പൊ നമുക്കിനി ചായ കുടിക്കാം. നമുക്കവിടെ ഉച്ചക്ക് വൈകിട്ട് നമുക്ക് പോകണ്ടോണ്ട് അമ്മ സ്പെഷ്യലായിട്ട് ഇപ്പൊ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ കഴിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ അറിഞ്ഞോണ്ട് ഇത്തിരി കഴിച്ചുകൊണ്ടൊക്കെ പോണം.
അതെ അതെ, ബാ.
അപ്പൊ അതൊക്കെ കഴിക്കാം.
എനിക്ക് വൈകിട്ട് ചായ കുടിക്കേണ്ട ഇവിടെ. എന്താണ് ചായ കുടിക്കാൻ? ബീഫും പൊറോട്ടയും. ബീഫും പൊറോട്ടയുമാണ് അല്ലേ?
അതെ, ഉച്ചക്ക് സദ്യ കഴിഞ്ഞ് വൈകിട്ട് ഫുഡ് കഴിക്കാൻ നമ്മളിന്ന് നിക്കണില്ല, ക്ലബിന്റെ പരിപാടി ആയതുകൊണ്ട്.
ഉച്ചക്ക് സദ്യ, ഇപ്പൊ ബീഫും പൊറോട്ടയും.
ഇന്ന് അവിടെ ഇനി രാത്രി നല്ല പരിപാടികളും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് ചായ കുടിക്കാൻ പറഞ്ഞ അമ്മ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി വെച്ചതാണ്.
അതെ അതെ, അപ്പൊ നൈസായിട്ട് തട്ടിയിട്ട് നമുക്ക് പോയിക്കളെ അല്ലേ?
വൈകിട്ടത്തെ കഴിക്കാൻ നിക്കണില്ലാന്ന് പറഞ്ഞപ്പോ. അതെ,
നമുക്ക് കഴിക്കാം. ഒരാളിപ്പുറത്തുണ്ട്.
ബാക്കി എല്ലാരും കഴിക്കണില്ലാന്ന് പറഞ്ഞു.
കഴിക്കാം വാ.
കഴിച്ചു.
ആ
കുറച്ചും കൂടി സമയം കിട്ടാം, അപ്പത്തേക്ക് പോളിംഗ് ഉണ്ടാവില്ല, അല്ലാണ്ട് നടക്കൂല.
അതെ
എല്ലാരും സദ്യയുടെ ഹാങ് ഓവറിലാണ്.
കണ്ണന് ഇഷ്ടമുള്ളത് ഉണ്ടാക്കിയതാണത്.
കണ്ണന് ഇഷ്ടായതുകൊണ്ട്.
അതെ, എനിക്ക് ഫേവറേറ്റ് ബീഫ്. ആ ബീഫ് നമുക്കൊരു പിടുത്തം പിടിച്ചിട്ടോ അല്ലേ?
ആ.
വാ.